പിന്നെ പുലർച്ചെയാണ് ഈ ടാങ്ക് ഒരു സ്ഥിതിവിശേഷം കണ്ടത് അപ്പോൾ മനസ്സിലാക്കിയത് എൻ്റെ അടി താഴേക്ക് ഇരിക്കുകയായിരുന്നു എന്നും ഒരു പാളി തകർന്ന് വെള്ളം മുഴുവൻ താഴേക്ക് വരികയും ചെയ്തൊരു സ്ഥിതിയാണ് ഉണ്ടായത് അപ്പോൾ ആ നിലയിലെ ഏതാണ്ട് ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം കപ്പാസിറ്റി കമ്പാർട്ട്മെൻറ്റ് വണ്ണും ടു ആയിട്ട് ഉണ്ടായിരുന്നു സംഭവം നടക്കുമ്പം ഒന്ന് പതിനഞ്ചായിരുന്നു ഇതിനകത്തുണ്ടായിരുന്ന വാട്ടർ കപ്പാസിറ്റി അപ്പോൾ അത് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ള വിതരണത്തിന് അഫക്റ്റ് ചെയ്യപ്പെടും അത് പെട്ടെന്ന് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട് അതോടൊപ്പം ഈ സംഭവത്തിൻ്റെ ഭാഗമായി തന്നെ കുറേ സ്ഥലങ്ങളിൽ വെള്ളം കയറുകയും കുറെ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് ആ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് അന്വേഷിക്കാനായിട്ടും അതുമൂലം വന്നിട്ടുള്ള നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തനം ആരംഭിച്ചു അതോടൊപ്പം തന്നെ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാനായിട്ട് സാധിക്കും നിലനിൽക്കുന്ന ഒരു കമ്പാർട്ട്മെൻറ്റിൽ ഇനി എങ്ങനെയാണ് ഈ ജലവിതരണം തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ആലോചന ഇമ്മീഡിയറ്റായിട്ട് നടത്തേണ്ടതു കൊണ്ടാണ് പ്രത്യേകിച്ച് രാജ്യമിനിസ്റ്റർ ഉള്ള സാന്നിധ്യത്തിൽ തന്നെ ഇവിടെ വന്നി കാര്യങ്ങൾ നോക്കി കളക്ടറുടെ സാന്നിധ്യത്തിലും എം എൽ എമാരോടൊപ്പവും വിനോദകുമാർ കൂടെ ഉണ്ട് ഞങ്ങളെ അടിയന്തിരമായി ടൂറിസം ഗെസ്റ്റ് ഗേഴ്സ് മീറ്റിംഗ് വെച്ചിട്ടുണ്ട് അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെയും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റും ഉൾപ്പെടെയുള്ള എല്ലാവരും ഇതിൽ പങ്കെടുക്കും പെട്ടെന്ന് ചെയ്യാവുന്ന ഇമിഡിറ്റഡ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയും തീരുമാനമെടുക്കും അപ്പം ഇപ്പോൾ വരുന്ന ആലുവ പ്ലാന്റിൽ നിന്നാണ് ഇതിനകത്തേക്ക് വെള്ളം വരുന്നത് ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ് എം വരുന്ന പൈപ്പിൽ കൂടെ വന്ന് എഴുന്നൂറ് എം വ്യാസമുള്ള പൈപ്പ് കൂടിയാണ് രണ്ട് കമ്പാർട്ട്മെൻറ്റിലേക്കും വെള്ളം വന്നോണ്ടിരുന്നത് അതിലൊന്നിപ്പം നമ്മൾ ഷട്ട് ഓൺ ചെയ്യും ബാക്കി വരുന്ന വെള്ളമാണ് ഒരു കമ്പാർട്ട്മെൻ്റിൽ ഇപ്പോൾ ശേഖരിക്കാൻ പറ്റുന്നത് അതോടൊപ്പം തന്നെ മരടിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് അത് കമ്പാർട്ട്മെൻറ്റ് വണ്ണിലായിരുന്നു വരുന്നത് അതിപ്പം ബ്ലോക്ക് ചെയ്ത് ട്യൂബിലേക്ക് മാറ്റണം ഉപരിതരത്തിൽ ഇൻട്രർ കണക്ഷൻ ഉണ്ടായിരുന്നു ഇൻട്രർ കണക്ഷൻ ബ്ലോക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് ആ നിലയിലെല്ലാം കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രതലം രണ്ട് പ്രതലത്തിലും വെള്ളം ഉണ്ടായിരുന്നു ഇത് രണ്ട് കമ്പാർട്ട്മെൻ്റ് ഇടുന്ന സമയത്ത് ഒന്ന് ഒഴിവാക്കപ്പെട്ട സമയത്ത് പ്രസ്വ മാനേജ്മെൻറ്റ് ഇതിൻ്റെ വ്യക്തിയെ എങ്ങനെ ബാധിക്കും അത് പഠിക്കുന്നതിനുള്ള റിപ്പോർട്ട് വരുന്നതിനോടൊപ്പം തന്നെ ഒരു സൈഡ് മണർച്ചാക്കിയിട്ട് സ്ട്രെയിൻ ചെയ്ത് നമുക്ക് പമ്പിങ് ആരംഭിക്കുന്നതിനുള്ള സൗകര്യം വീട്ടിലായിട്ട് ചെയ്യുന്നതിനുള്ള സ്ഥിതിക്ക് ശേഷവും നോക്കും അങ്ങനെയാണെങ്കിലും പ്രഷർ മാനേജ്മെൻ്റ് അടിസ്ഥാനത്തിൽ ടെയിലിൻ്റിലേക്ക് ചെല്ലുമ്പോൾ സേരാനലിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളത്തിൻ്റെ കുറവുണ്ടാകാനുള്ള സാധ്യത പ്രാഥമികമായി വിലയിരുത്തിയിട്ടുണ്ട് അതിനൊരു പ്ലാൻ ബി രജിസ്റ്റർ എന്താണ് ചെയ്യാൻ കഴിയുന്ന വിഷയം കൂടി ഇതിനോടനുബന്ധമായി തന്നെ നോക്കി പ്രശ്നങ്ങൾ പരിചരിക്കാനാവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ് ഇപ്പം എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങളുടെ മീറ്റിങ്ങിന് ശേഷം ഇട്ടിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും പ്രായോഗികമായി ചെയ്യാൻ കഴിയുന്ന വിഷയങ്ങൾ ഞങ്ങൾ വിലയിരുത്തുന്നതിന് ശേഷം എന്തെങ്കിലും വേണ്ടത് കൂടുതലായിട്ട് പറയാനായിട്ട് കഴിയും തുടർച്ചയായിരുന്നു നമ്മുടെ എല്ലാ സ്ട്രക്ചറുകളും ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇറിഗേഷൻ സ്ട്രക്ചറുകളാണെങ്കിലും അതോടൊപ്പം തന്നെ ഈ വാട്ടർ അതോറിറ്റിയുടെ പഴയ സ്ട്രക്ചറുകളൊക്കെ തന്നെ പത്തും അമ്പതും അറുപതും വർഷവും ഒക്കെ പഴക്കമുള്ളതാണ് ഞാനിപ്പോൾ ഒരു സ്ട്രക്ടർ ഇന്ത്യമായിട്ട് സംസാരിച്ചു സ്വാഭാവികമായിട്ടൊരു അമ്പത് വർഷം വരെ ഇത്തരം ഒരു കുഴപ്പവും കണ്ടിട്ടില്ല എന്നാൽ അമ്പത് കഴിഞ്ഞ് അറുപത് എഴുപതും ആയ സ്ട്രക്ചറുകളും നിലനിർത്തിയിട്ടുണ്ട് പ്രോപ്പർ മെയിൻ്റൈൻമെന്റ് ആണെങ്കിൽ അങ്ങനെ കുഴപ്പമുണ്ടാകേണ്ട സാധ്യതയില്ലെന്നാണ് എഞ്ചിനീയറിംഗ് ഇങ്ങനെ ഞങ്ങളോട് ഇപ്പം പറഞ്ഞിട്ടുള്ളത് എങ്കിൽ ഈ കാര്യങ്ങൾ ഒന്ന് ജോയിൻറ്റായി ഇൻസ്പെക്ഷൻ നടത്താനാണ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് വിഭാഗവും റിസാറ്റും അതോടൊപ്പം തന്നെ പി ഡബ്ല്യു ബിൽഡിംഗ് ഉൾപ്പെടുന്ന എൻജിനീയറിംഗിങ്ങിനെ നിയോഗിച്ചുകൊണ്ട് ഒരു ഡി ടി ആറ് ഡി ടി ആർ പഠനവും നടത്തിനായിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് അല്ല അതിപ്പോൾ എല്ലാർത്ഥങ്ങൾ പ്രോപ്പറായിട്ട് നടത്തുന്നുണ്ടോ അതിപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടല്ല ഇതിപ്പോൾ ഉണ്ടായത് കണ്ടല്ലേ ഇത് താഴേക്ക് മണ്ണ് ഇരിക്കരുത് ഇരുന്നപ്പം ഇതിൻ്റെ ഓരോ സ്ട്രക്ചറുകളും വ്യത്യസ്തമായിരുന്നു ഒന്ന് ഇളയും അപ്പം തന്നെ ഉണ്ടെങ്കിൽ മാറ്റമാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് പ്രോപ്പറായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടല്ലാതെ തന്നെ എല്ലായ്പ്പോഴും മോട്ടർ ചെയ്യുന്നുണ്ട് പരിശോധിച്ചുകൊണ്ട് തന്നെ റിപ്പോർട്ട് മേടിക്കുന്നുണ്ടാകുന്നത് ാക്കിയിരിക്കുന്ന അനുസരിച്ച് നാല് മണിക്കൂർ തന്നെ പമ്പിങ് രാവിലെ മൂന്നിന് തൊട്ട് രാവിലെ ഏഴ് വരെ കൊടുക്കും വൈകുന്നേരം മൂന്ന് തൊട്ട് ആറ് വരെ മൂന്ന് മണിക്കൂർ കൊടുത്തു അങ്ങനെ ഏഴ് മണിക്കൂർ കൊണ്ടാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ അതിനെ ഇപ്പോൾ ഒരു ടാങ്കിലേക്ക് ഒതുങ്ങുമ്പോൾ ഫ്രഷ് മാനേജ്മെൻറ്റ് കണ്ടി ഈ പമ്പിങ് ടൈപ്പ് ലിമിറ്റ് ചെയ്തുകൊണ്ട് കൊടുക്കുന്ന സമയം ഒന്നും രണ്ടോ പ്രാവശ്യം എന്നുള്ളത് മൂന്നോ നാലോ പ്രാവശ്യമാക്കി നമ്മൾ ഡിവൈഡ് ചെയ്ത് ടോട്ടൽ കപ്പാസിറ്റി വേരിയേഷൻ കുറവ് വരാതെ തന്നെ സൂക്ഷിക്കാൻ പറ്റുന്നൊരു സ്ഥിതിയാണ് നോക്കുന്നത് എങ്കിലും പ്രഷർ മാനേജ്മെൻ്റ് ബേസിൽ ഇപ്പോൾ നാലവർ പമ്പിംഗ് ഉള്ളവർക്ക് രണ്ടവറേ ഉള്ളെങ്കിൽ ടൈലിൻ്റിലേക്ക് ചെല്ലുന്നതിൻ്റെ അളവിലല്പം കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട് അത് എത്രയേം ട്രെയിലറുടെ ടീമിൽ അറിയാൻ പറ്റുള്ളൂ അതിന് ഓൾട്ടർനേഷൻ ഉണ്ടാക്കാനായിട്ടാണ് എന്ത് ക്രമീകരണം മീറ്റിംഗ് മീറ്റിങ്ങിലെടുത്ത് ആലോചിക്കാൻ അല്ല എവിടെയൊക്കെയാണ് വെള്ളം മുടങ്ങാൻ സാധ്യത വെള്ളം മുടക്കുന്നതിപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അനുസരിച്ച് ചേരാൻ നല്ലവർ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലാണ് കാണുന്നത് അതെ അതെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു പരിശോധനയ്ക്ക് ശേഷം പറയുന്നതായിരിക്കുമല്ലോ കുറെ കൂടെ നല്ലത് വേണ്ടിവരും അതെങ്ങനെ വേണമെന്നുള്ളത് പ്ലാൻ ബി ആയി നമ്മൾ നമ്മളതിനെക്കുറിച്ച് ഇന്ന് മീറ്റിംഗ് കൂടുമ്പോൾ അത് കൂടെ വിലയിരുത്തപ്പെടും ഇവിടം വരെ വെള്ളം എത്തും എത്തിയില്ലെങ്കിൽ എന്താണ് സ്ഥിതി ആ കാര്യങ്ങളും കൂടി ഇങ്ങനെ ആലോചിച്ചിട്ട് ചെയ്യുള്ളൂ നാളെ രാവിലെ വാട്ടർ അതോറിറ്റിയുടെ ജോയിൻറ്റ് എം ഡി സ്ഥലത്ത് വന്ന് എടുത്ത തീരുമാനങ്ങൾ മോട്ടോർ യൂണിറ്റ് കൊണ്ടുപോകുന്ന എല്ലാ കാര്യങ്ങളും തീരുമാനമെടുത്തിട്ടുണ്ട്